നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. അതിപ്പോൾ നമ്മൾ പെരുമാറ്റ രീതിയാണെങ്കിലും നമ്മുടെ സംസാര രീതിയാണെങ്കിലും നമ്മളിപ്പോൾ ദേഷ്യം പ്രകടിപ്പിക്കുന്നതാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കുന്നതാണെങ്കിലും എല്ലാം ഒരു വ്യത്യസ്തമായ രീതിയിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളെ പാരന്റിങ് രീതിയും. നമ്മളിപ്പോൾ കുട്ടിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ അവരോടുള്ള നമ്മുടെ പെരുമാറ്റം, സംസാര ശൈലി എല്ലാം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പേരൻസും അവരുടെ മക്കളെ അവരുടേതായ രീതിയിലാണ് വളർത്തുന്നത്. ഒരു കുട്ടിയുടെ കുട്ടിക്കാലം മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള അവരുടെ ശാരീരികവും വൈകാരികവും സാമൂഹികവും ഭൗതികവുമായുള്ള വികാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പാരന്റിങ് എന്ന് പറയുന്നത്. നമ്മൾ അവരുടെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും അവർക്ക് ആവശ്യമായ സപ്പോർട്ടും സ്നേഹവും ഒക്കെ നൽകിക്കൊണ്ടാണ് വരുന്നത്. എന്നാൽ ചിലർക്ക് ചെറുപ്പം മുതലേ അല്ലെങ്കിൽ താങ്കളുടെ ഏറ്റവും അറ്റൻഷനും അറ്റാച്ച്മെന്റും ഒക്കെ ആവശ്യമായ സമയമാണ് അവരുടെ ചെറുപ്പ കാലഘട്ടം, കുട്ടിക്കാലഘട്ടം. ആ ഒരു സമയത്ത് നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹമോ കരുതലോ പിന്തുണയോ നൽകിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അമിതമായ രീതിയിലുള്ള സ്നേഹവും ഒക്കെ ലഭിച്ചാലും അതൊരു പ്രശ്നത്തിലേക്കാണ് അവരെ നയിക്കുന്നത്. പ്രധാനമായും നാല് തരത്തിലുള്ള പാരന്റിങ് സ്റ്റൈലുണ്ട്. Authoritarian parenting style, authoritative parenting style, uninvolved parenting style, permissive parenting style. നമുക്ക് ആദ്യം അതോറിറ്റേറിയൻ പാരന്റിങ് സ്റ്റൈലിനെ നോക്കാം. ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഇവർക്കൊരു റൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ റൂള് ഫോളോ ചെയ്ത് മാത്രം എൻ്റെ കുട്ടികൾ നടന്നാൽ മതി എന്ന് വാശി പിടിക്കുന്ന ഒരു തരം പാരൻസ് ആണ് ഇവർ. മക്കൾക്ക് അവിടെ പറയാൻ ഒരു അവകാശം ഉണ്ടാവില്ല. ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് ഇതിൽ പ്രധാനമായും കണ്ടുവരുന്നത്. അതായത് ഇപ്പോൾ ഒരു റേഡിയോ ഒക്കെ ഉള്ളതുപോലെ റേഡിയോ ഇങ്ങോട്ട് പറയുന്നത് ഫുള്ള് നമ്മൾ കേൾക്കണം, തിരിച്ച് അങ്ങോട്ട് പറയുന്നതൊന്നും അവർക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവരുടെ പാരൻസ് എന്താണോ പറയുന്നത് ആ ഒരു കാര്യം മാത്രം കേട്ട് നടന്നാൽ മതി എന്ന് പറയുന്ന ഒരു പാരന്റിങ് സ്റ്റൈലാണ് അതോറിറ്റേറിയൻ. ഇവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. കുട്ടികളുടെ കാര്യത്തിലൊന്നും തീരെയും സപ്പോർട്ടീവോ ഹെൽപ്പോ ഒന്നും ആയിരിക്കത്തില്ല. സ്ട്രിക്റ്റ് ആയിട്ട് അവരെന്താണോ പറയുന്നത് ആ കാര്യങ്ങൾ മാത്രം കേട്ട് ഫോളോ ചെയ്ത് നടക്കുക എന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇവർ തീരെയും ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. കുട്ടികളെ അത്രയും കൺട്രോൾ ചെയ്തായിരിക്കും ഇവർ വളർത്തിക്കൊണ്ട് വരുന്നത്. കൂടാതെ ഇവർക്ക് ഓവർ എക്സ്പെക്റ്റേഷൻ ആയിരിക്കും കുട്ടികളുടെ മേലിൽ. ഞാൻ ചെറുപ്പത്തിൽ എന്താണോ ആകാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ എനിക്ക് എന്താണോ ആകാൻ പറ്റാതിരുന്നത് അതെൻ്റെ കുട്ടി ആകണമെന്ന് ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്ത് അവരുടെ മോൾ സ്ട്രെസ് ചെലുത്തും ഇവർ. എന്നിട്ട് എന്താണോ അവർക്കാവേണ്ടത് അത് അവരെ കുട്ടികളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കുട്ടികൾ ഭയങ്കര അൺഹാപ്പി ആയിരിക്കും. ഇവർക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർ ഇവരുടെ സന്തോഷത്തിനല്ല ഇതുവരെ ചെയ്ത ഒരു കാര്യങ്ങളും ചെയ്തത്. അവരുടെ പാരൻസ് എന്താണോ വിചാരിക്കുന്നത് ആ കാര്യങ്ങളാണ് ഇവർ ചെയ്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അൺഹാപ്പിയും അൺഇൻഡിപെൻഡന്റും ആയിരിക്കും.
ലെസ് ഇൻഡിപെൻഡൻറ്റും ആയിരിക്കും. കൂടാതെ ഇവർ കളവ് പറയുന്ന ശീലം പഠിച്ചു തുടങ്ങും. കാരണം അത്രയും സ്ട്രിക്റ്റായി വളർന്നു വന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അതിൽ നിന്നും മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഇവരോട് പാരൻസിനോട് കളവ് പറഞ്ഞു തുടങ്ങും. അതും ഇവരുടെ ഭാവിയിലെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടായി വരും. സ്വന്തമായ ഒരു ഡിസിഷൻ എടുക്കാനൊന്നും ഇവർക്ക് പറ്റത്തില്ല. കാരണം പേരൻസ് എന്താണോ തനിക്ക് വേണ്ടിയിട്ട് എടുത്ത ഡിസിഷൻ ആ ഒരു രീതിയിലാണ് കുട്ടി വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തമായൊരു ഡിസിഷൻ എടുക്കാൻ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നാൽ അത് നല്ല രീതിയിൽ അതിനെ സോൾവ് ചെയ്യാനൊക്കെ ഇവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. കൂടാതെ തന്നെ ഇവർ എന്താണോ പേരൻസ് വിചാരിച്ചത് അതിന് ഓപ്പോസിറ്റായിട്ട് ഇവർ വളരാനാണ് സാധ്യത കൂടുതൽ. അക്കാഡമിക്സിലാണെങ്കിലും അല്ലെങ്കിൽ സോഷ്യലി ആണെങ്കിലും ഇവർക്ക് സ്കില്ല് വളരെ കുറവായിരിക്കും. ഒരു ഘട്ടമെത്തി കഴിയുമ്പോൾ ഇവർ ഒരു റിയലൈസേഷനിൽ ചിലവരൊക്കെ വരും. അതായത് എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ ഇത്രയും കാലം ജീവിച്ചത്, അങ്ങനെ ഒരു റിയലൈസേഷന് ശേഷം ഈ കുട്ടികൾ ഭയങ്കര റിബലായിട്ട് പെരുമാറാനും ചാൻസ് ഉണ്ട്. അതായത് എൻ്റെ ഇത്രയും കാലം ഞാൻ ഇത്രയും സ്ട്രിക്റ്റായി വളർന്നത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളൊരു ചോദ്യമോ അങ്ങനെയൊക്കെ കാരണം ഇവർ ഭയങ്കര റിബലായിട്ട് പിന്നീട് അവർക്ക് ഓപ്പോസിറ്റ് നിന്ന് വളരാനും ചാൻസ് കൂടുതലാണ്. ഇത്തരക്കാർക്ക് സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും. ഒരു കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നൊരു ചിന്തയൊക്കെ ഇവരിൽ അധികമായി കണ്ടുവരുന്നുണ്ട്. Helicopter parenting. Authoritarian parenting style പോലെ തന്നെ മറ്റൊരു പാരന്റിങ് രീതിയാണ് ഹെലികോപ്റ്റർ പാരന്റിങ് എന്ന് പറയുന്നത്. ഈ ഹെലികോപ്റ്റർ ഒരു സ്ഥലത്ത് നിന്ന് കറങ്ങുന്നത് പോലെ കുട്ടികൾക്ക് ചുറ്റും മാതാപിതാക്കൾ ഇങ്ങനെ കറങ്ങിയിട്ട് അവരെ അങ്ങനെ അമിതമായി നിയന്ത്രിച്ച് വളർത്തുന്ന ഒരു രീതിയാണ് ഹെലികോപ്റ്റർ പാരന്റിങ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് അതോറിറ്റേറ്റീവ് പാരന്റിങ്. അതോറിറ്റേറ്റീവ് പാരന്റിങ് എന്ന് പറയുമ്പോൾ അതൊരു നല്ല രീതിയിലൊരു ബെസ്റ്റ് പാരന്റിങ് സ്റ്റൈലാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് സ്ട്രിക്റ്റ് ഉള്ളിടത്ത് സ്ട്രിക്റ്റ് ഉണ്ട്, അല്ലാണ്ട് കുട്ടികൾക്ക് സ്നേഹം വേണ്ടിടത്ത് സ്നേഹമുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ എല്ലാത്തിനും അതിൻ്റേതായ റൂളുണ്ട് ഇവർക്ക്. അതായത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്ലിയർ ആയിട്ട് ഇവരെ റൂള് പറഞ്ഞു കൊടുക്കും. എന്താണോ ചെയ്യേണ്ടത് എന്നുള്ളത് അല്ലെങ്കിൽ അത് എന്തിനാണ് ചെയ്യേണ്ടത് എന്നുള്ളതും കൃത്യമായ രീതിയിൽ, അല്ലെ കുട്ടികൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലായിരിക്കും ഇവർ റൂള് വെക്കുക. കൂടാതെ ഇവർ അത്രയും സപ്പോർട്ടീവ് ആയിരിക്കും. കുട്ടിക്ക് എന്ത് പറയാനുണ്ടെങ്കിലും ഇവരോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവർക്കുണ്ടാവും. അത്രയും സപ്പോർട്ടീവായ രീതിയിൽ കൂടിയായിരിക്കും ഇവർ മക്കളെ വളർത്തുക. ഇവർ മക്കളെ കൊണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിക്കും. അതായത് കുട്ടികളെ മാറ്റി നിർത്തി ഒറ്റയ്ക്ക് ചെയ്യിക്കുക എന്നല്ല, ഇവർ ഒബ്സർവ് ചെയ്തിട്ട് ഇവരുടെ കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് നൽകും. അതുകൊണ്ട് തന്നെ കുട്ടികൾ വലുതായാലും എനിക്ക് എൻ്റെ പേരൻസിനോട് എന്ത് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിലും അത് ആദ്യം ഞാൻ എൻ്റെ പേരൻസിനോട് തന്നെ പറയും എന്നുള്ളൊരു ആത്മവിശ്വാസം ഇവർക്കുള്ളിലുണ്ട്. എന്ത് വന്നാലും അത് നേരിടാനുള്ളൊരു ധൈര്യം അതൊക്കെ ഇവർക്കുള്ളിൽ നല്ല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. മൂന്നാമതായി പെർമിസീവ് പാരന്റിങ് സ്റ്റൈല്. ഈ ഒരു പാരന്റിങ് രീതി എന്ന് പറയുന്നത് കുട്ടികൾ എന്തിനാണ് വാശി പിടിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും ഒരു ആവശ്യം പറയുകയാണെങ്കിലോ കാര്യം പറഞ്ഞാലോ അത് കണ്ണും അടച്ച് സാധിച്ചു കൊടുക്കുക. അതായത് കുട്ടികൾ പറയുന്നത് കേട്ട് അവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ രീതിയിൽ എല്ലാം അവർക്ക് സാധിച്ചു കൊടുത്ത് വളർത്തി ഒരു വഷളാക്കുന്ന രീതിയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇവരുടെ ഭാവിയിലേക്ക് ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിക്കാനാണ് ചാൻസ് കൂടുതൽ. കുട്ടിക്ക് മനസ്സിൽ പിന്നെ ഒരു തോന്നലുണ്ടാവും, എനിക്ക് അല്ലെങ്കിൽ ഞാനൊന്ന് കരഞ്ഞു പറഞ്ഞാൽ എൻ്റെ എല്ലാ ആവശ്യവും സാധിച്ചെടുക്കും, എനിക്ക് എന്തും ചെയ്യാനാവും, അങ്ങനെയൊക്കെയുള്ളൊരു അമിതമായ വിശ്വാസം, അല്ലെങ്കിൽ എനിക്കെല്ലാം കിട്ടും എന്നുള്ളൊരു അമിതമായ തോന്നൽ ഇവർക്കുള്ളിലുണ്ടാവും. കൂടാതെ ഇവരുടെ ആവശ്യം എന്തെങ്കിലും ഒന്ന് സാധിക്കാനായിട്ടില്ലെങ്കിൽ അത് വളരെ മോശം അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ട് ചെന്നെത്തിക്കും. അതായത് ഫെയിലിയേഴ്സ് ഒന്നും ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തീരെയും പറ്റത്തില്ല. കൂടാതെ ഈ സൂയിസൈഡ് ടെൻഡൻസി ഒക്കെ ഇവർക്ക് ആ ടൈമിൽ കൂടുതലായിട്ട് വരും. കാരണം എല്ലാം ചെറുപ്പം മുതലേ എല്ലാം ഇവർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ട് മാത്രം വളർന്നു വരുന്നൊരു രീതിയാണ്. അമിതമായ സ്നേഹവും വാംത്തും ഒക്കെ അധികമായി കിട്ടിക്കൊണ്ട് വളരുന്ന ഒരു രീതിയാണ് പെർമിസീവ് പാരന്റിങ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പാരൻസ് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് എന്ന് പറഞ്ഞാൽ റൂൾസ് വെക്കത്തേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. സ്ട്രിക്റ്റ് ഒന്നും ആയിരിക്കത്തേ ഇല്ല. മക്കൾ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രമായിരിക്കും അവർ മക്കളെ വളർത്തിക്കൊണ്ട് വരിക. തീരെയും റൂൾസ് ഒന്നുമില്ലാതെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാവിയിൽ റൂൾസ് ഒന്നും ഫോളോ ചെയ്യാൻ പറ്റത്തേ ഇല്ല. ആര് പറഞ്ഞാലും ഒന്നും കേൾക്കാത്ത ഒരു സ്വഭാവമൊക്കെ ആയിരിക്കും ഇവർക്ക് പിന്നീട് വരിക. ഇവർ ഭയങ്കര ഈഗോ സെൻട്രിക് ആയിരിക്കും. അതായത് ഞാൻ എന്താണോ വിചാരിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരും വിചാരിക്കുന്നത് എന്നൊരു ചിന്തയിലായിരിക്കും ഇവർ വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ റിലേഷൻസിലൊക്കെ ഇവർക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാവും. തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നതായിരിക്കില്ലല്ലോ താൻ ചിന്തിക്കുന്നത്. പോരാത്തതിന് റൂൾസിലൊന്നും ഇവർ തീരെയും ഒരു ഒബേ ചെയ്യാത്തത് കൊണ്ട് തന്നെ മറ്റുള്ള ഒരാളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോഷ്യലി ഒക്കെ ഇവർക്ക് എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്ത് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം റൂൾസ് ഒന്നും ഫോളോ ചെയ്തില്ല, അവർ എന്താണോ വിചാരിക്കുന്നത് അത് മാത്രം നടന്നു പോരുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനോടും ഒരു നോ എന്ന് കേൾക്കാൻ തീരെയും താല്പര്യമില്ലാത്ത രീതിയിലാണ് അവർ വളർന്നു വരുന്നത്. ഇവരുടെ പേരൻസിന് ഇവരുടെ മേലധികം എക്സ്പെക്ടേഷൻസ് ഒന്നും ഉണ്ടാവില്ല. കൂടാതെ ഇവർക്ക് ഇവരുടെ ഡിസിഷൻ എന്താണ് അത് ഇവർ തന്നെയാണ് എടുക്കുന്നത്. പേരൻസിന് അതിന് യാതൊരുവിധ ഇൻവോൾവ്മെന്റും ഉണ്ടാവില്ല. എന്താണോ ഇവർക്ക് വേണ്ടത് അത് ഇവർ തന്നെ തിരഞ്ഞെടുത്ത് വരുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. അൺഇൻവോൾവ്മെന്റ് പാരന്റിങ് സ്റ്റൈല്. ഈ ഒരു സ്റ്റൈല് പ്രധാനമായിട്ടും വരുന്നത് പാരൻസ് കുട്ടികളുടെ കാര്യത്തിൽ തീരെയും, അതായത് യാതൊരു വിധത്തിലും ഒരു ഇൻവോൾവ്മെന്റും കാണിക്കത്തില്ല.
കുട്ടികളുടെ ഇപ്പോൾ പാരൻസ് മീറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിലൊരു എന്തെങ്കിലും ഒരു പരിപാടി, അതായത് കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ട് അല്ലെങ്കിൽ സ്പോർട്സ് ഉണ്ട്, ഒന്നിലും ഇവർ യാതൊരുവിധ ഇൻട്രസ്റ്റും കാണിക്കില്ല. ചിലപ്പോൾ ഇവർക്ക് സമയമില്ലാത്തത് കൊണ്ടോ മറ്റോ ആയിരിക്കും. ഒന്നിലും യാതൊരുവിധ ഇൻവോൾവ്മെന്റും കാണിക്കാതെ മക്കളെ വളർത്തുന്ന രീതി. കുട്ടി ഇപ്പോൾ എനിക്കൊന്ന് കളിക്കണം, അമ്മ എൻ്റെ ഒപ്പം വാ, അല്ലെങ്കിൽ അച്ഛൻ എൻ്റെ ഒപ്പം വന്നൊന്ന് ഇരിക്കുക, എനിക്കൊന്ന് കളിക്കണം എന്ന് പറഞ്ഞ് ഇവർ സമയമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണ് അവസരം കൂടുതൽ. ഈ കുട്ടികൾക്കൊക്കെ ഈ അറ്റാച്ച്മെന്റും അഫെക്ഷനും അറ്റൻഷനൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ടിയ സമയമാണ് ഈ ചെറുപ്പ കാലഘട്ടം. ആ ഒരു സമയത്ത് പേരൻസിൻ്റെ, അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും പേരൻസിൻ്റെ ഒരു കെയറൊക്കെ ആയിരിക്കും. ആ ടൈമിൽ ഈ ഒരു കെയർ ഇവർക്ക് കിട്ടാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ മോശമായ കൂട്ടുകെട്ടിലേക്ക് പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. വൈവിധ്യ ബന്ധങ്ങളിലേക്കും ഡ്രഗ്സിന് അഡിക്റ്റൊക്കെ ആവാൻ ഇവരുടെ ടൈമിൽ ചാൻസ് കൂടുതലായി വരുന്നുണ്ട്. ഇവർക്ക് ഒരു റോളും വരുന്നില്ല, കാരണം ഇവരെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അപ്പം റോളില്ല, അഫെക്ഷൻ ഇല്ല, അറ്റൻഷൻ ഇല്ല, കെയർ ഇല്ല, ഒന്നുമില്ലാത്തൊരു രീതിയിലാണ് ഇവർ വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണോ സ്നേഹം കിട്ടുന്നത് അല്ലെങ്കിൽ എവിടെ നിന്നാണോ ഇവർക്ക് അഫെക്ഷൻ കിട്ടുന്നത് ആ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ചാൻസും ഇവർ കൂടുതലുണ്ട്. തനിക്ക് ആരുമില്ല, അല്ലെങ്കിൽ ഈ ഒരു അഫെക്ഷൻ എവിടെ നിന്നും കിട്ടിയില്ലെങ്കിൽ തനിക്ക് ആരുമില്ല, താൻ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ട് തന്നെ സെൽഫ് ഹാമിലേക്കും അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസിയിലേക്കുമൊക്കെ ഇവർ പോകുന്നുണ്ട്. ഇവരും പാരൻസുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പേരൻസിനോട് പറയണമെന്നുണ്ടെങ്കിൽ അതിനിവർക്ക് പറയാൻ തന്നെ ഭയങ്കര ഒരു മടിയായിരിക്കും. അങ്ങനെ ഒരു സ്പേസ് അവർക്കിടയിൽ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കൂടാതെ ഇവർ ഭയങ്കര ഇമ്പൾസീവ് ആയിരിക്കും. ഓരോ കാര്യങ്ങൾ എടുത്തു ചാടുന്ന ഒരു സ്വഭാവമൊക്കെ ആയിരിക്കും ഇവരിൽ കണ്ടുവരുന്നത്. കൂടാതെ ADHD, irritability, anxiety എന്നിവയുടെ ലക്ഷണങ്ങളും ഈ കൂട്ടരിൽ കണ്ടുവരുന്നുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും കെയറും ഒക്കെ വേണ്ട സമയമാണ് ഈ ചെറുപ്പകാലഘട്ടം എന്ന് പറയുന്നത്. ആ സമയത്ത് അത് അധികമായി പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ ഏത് രീതിയിലാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ ഏതൊക്കെ രീതിയിലൂടെ വളർത്തണം എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഒരു ഭാവി തലമുറ നമ്മുടെ കയ്യിലൂടെയാണ് വളർന്നു വരുന്നത്. അപ്പോൾ അവരെ നല്ല രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കണം. പാരന്റിങ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഹർഷ ഫാത്തിമ. Thank you.